കത്തിച്ചാൽ പോലും നശിക്കാത്ത വേലി കെട്ടിയാലോ? ഇപ്പോഴും കമ്പിവേലി കെട്ടാനായിട്ട് ഈ കോൺക്രീറ്റ് തൂണുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്ത് വെയിറ്റ് ആണെന്ന് നോക്കിയാൽ രണ്ട് പേർക്ക് തന്നെ അത് പൊക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റുന്നില്ല. കോൺക്രീറ്റ് തൂണുകൾ കുറച്ച് നാൾ കഴിയുമ്പോൾ വിണ്ടു പോവുകയും പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ കാലത്തിനൊപ്പം നമ്മളും മാറണ്ടേ? ജസ്റ്റ് ഫെൻസിൻ്റെ ട്രിനിറ്റി പോളുള്ളപ്പോൾ പിന്നെ ഈ കോൺക്രീറ്റ് തൂണിനെ കുറിച്ചൊന്നും ചിന്തിക്കുകയേ വേണ്ട. ഇത് കത്തിപ്പോവില്ല, തുരുമ്പടിക്കത്തില്ല, ഒടിഞ്ഞു പോവില്ല. ഇതെവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. വീട്ടിലും കൃഷി സ്ഥലത്തും എവിടെ വേണമെങ്കിലും ചെയ്യാം. ഇത് മഴയത്തോ വെയിലത്തോ എവിടെ ഇട്ടാലും ഒരു കുഴപ്പമില്ല. ഇതിന് അമ്പത് വർഷം ലൈഫാണ് കമ്പനി തന്നെ പറയുന്നത്. അപ്പോൾ ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയ സാധനം ഇത് എന്തുകൊണ്ടാണ് നിർമ്മിച്ചതെന്ന് നമുക്ക് ഡൗട്ട് ഉണ്ടാവില്ല. ഇത് ഫൈബർ ഗ്ലാസ് കോമ്പോസിറ്റ് എന്ന് പറയുന്ന സാധനം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് കോൺക്രീറ്റ് ഇട്ട് ഇത് ഉറപ്പിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ വൈ ഷേപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് അനങ്ങത്തില്ല. ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അനങ്ങത്ത് പോലുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലെല്ലാം ഹോൾസ് വരുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ നെറ്റുമായിട്ട് വെച്ച് കെട്ടി കൊടുക്കാനായിട്ട് സുഖമാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ആറടി, ഏഴടി, എട്ടടി, പത്തടി, പതിനൊന്നടി ഈ സൈസുകളിലൊക്കെയാണ് ഇത് വരുന്നത്. ഇത് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും അവരെത്തിച്ചു തരികയും ചെയ്യും. അപ്പോൾ അവരുടെ നമ്പർ ഞാനിപ്പോൾ കൊടുത്തേക്കാം. അതുപോലെ തന്നെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സും കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിനകത്ത് നോക്കി എല്ലാ ഡീറ്റെയിൽസും അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വെയിൽ കെട്ടുന്നവർക്ക് ഒത്തിരി പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട.